എന്നാൽ ഇതൊരു സെലിബ്രിറ്റിയായ ബിസിനസ്സുകാരനാണ്.
ഞാൻ ശരിക്കും വന്നത് ഒരു ട്രഡീഷണൽ മില്ലിലേക്കാണ് വരുന്നത്. തൊഴിലായിട്ട് വന്നിട്ട് അതിൽ നിന്ന് ഞാൻ തന്നെ
nellara എന്നൊരു പേരിലേക്ക് വരാൻ അതിനെന്തെങ്കിലും
പ്രൈസ് കുറക്കാൻ വേണ്ടി ഏത് ക്വാളിറ്റി കുറഞ്ഞ സാധനം വിൽക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു. എനിക്ക് മനസ്സുകൊണ്ട് അറിയായിരുന്നു നമ്മൾ കൊടുക്കുന്നത് നല്ലതല്ല എന്ന്.
അന്നത്തെ മാപ്പിളപ്പാട്ടുകൾ അർത്ഥമുണ്ടായിരുന്നു.
കാലം മാറുന്നതനുസരിച്ച് കോലം മാറണമെന്ന് പറഞ്ഞിട്ടില്ലേ. ഞാൻ പണ്ടാണ് ഇങ്ങനത്തെ ഷർട്ടെല്ലാം ഇട്ടിരുന്നത്. ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ബിസിനസ്സായി എല്ലാം അതിനകത്ത് ഷെയർ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അതിനകത്ത് ഞങ്ങൾ ഷെയർ ചെയ്യും. ഫാമിലിയുടെ അപ്പുറം ഞങ്ങൾക്ക് എന്തോ ഒരു ഇഷ്ടങ്ങൾ അതിലുണ്ട്. അല്ല, ഞങ്ങളെല്ലാവരുടെ മൈൻഡ് ഒന്നാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇഷ്ടങ്ങളൊന്നാണ്.
അങ്ങനെ സൗഹൃദം,
അതായിരിക്കും
നിങ്ങളെ കളറുകൾ ഒന്നാണ്.
നമുക്കൊരു സൗഹൃദം കിട്ടേണ്ട സമയത്ത് ഒരുപാട് ആളുകളുണ്ട്. ഒരാളെ പേരെടുത്ത് അറിഞ്ഞാൽ വേറെ ആൾക്കൊരു ബുദ്ധിമുട്ടാണ്.
ജീവിതത്തിൽ ആദ്യം സ്വന്തമാക്കിയ വാഹനം ഏതാണ്?
വന്ന് അംബാസിഡർ അല്ലേ, മാരുതിക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ അംബാസിഡറാണ് വേണ്ടത്.
ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് നമ്മുടെ അടുത്ത് ചെവിയിൽ വന്ന് പറഞ്ഞാൽ പോലും നമ്മൾ വിശ്വസിക്കരുത്.
ഒരിക്കലും ഞാൻ ഇല്ലല്ലോ, ഞാൻ വിശ്വസിക്കാറില്ല.
അങ്ങനെ വളർച്ചയിൽ ശത്രുക്കളുണ്ടോ?
നമ്മൾ നെഗറ്റീവ് ആകുമ്പോൾ എല്ലാവരും നെഗറ്റീവ് കണ്ടുപിടിക്കും. എന്നെ ഒരു ശത്രുക്കളായിട്ട് കാണുന്നവരോ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം. ദുബൈയിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ബിസിനസ്സുകാരെ ഇൻ്റർവ്യൂ ചെയ്യും, സെലിബ്രിറ്റി ഇൻ്റർവ്യൂ ചെയ്യും. എന്നാൽ ഇതൊരു സെലിബ്രിറ്റിയായ ബിസിനസ്സുകാരനാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ദുബായിൽ വളരെ ആക്റ്റീവാണ്, നല്ലൊരു ബിസിനസ്സുകാരനാണ്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ സാധിച്ചില്ല. അദ്ദേഹം തിരക്കിലായിരുന്നു, നമ്മളും പെട്ടെന്ന് പോകേണ്ടതായി വന്നു. ഈ തവണ വന്നപ്പോഴാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റാരുമല്ല, nellara ഷംസുക്ക. നമസ്കാരം ഷംസുക്ക, ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളെ.
നമസ്കാരം. Thank you. വളരെ സന്തോഷം കേട്ടപ്പോൾ തന്നെ.
നിങ്ങളുടെ വിഷ്വൽസ് വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, നമ്മൾ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്.
Thank you.
ഒരു ബിസിനസ്സുകാരനപ്പുറത്തേക്ക് ഒരു മനുഷ്യസ്നേഹി എന്ന് ഞാൻ പറഞ്ഞാൽ അത് തിരുത്തേണ്ടതായി എനിക്ക് വരില്ല എന്ന് തോന്നുന്നു.
നിങ്ങളുടെ
എൻ്റെ കാഴ്ചപ്പാടാണ്. എൻ്റെ കാഴ്ചപ്പാടും നമ്മളെ ശ്രമിക്കുന്ന മൂവി വേൾഡ് മീഡിയയുടെ പ്രേക്ഷകരുടെ കാഴ്ചപ്പാട് തന്നെയാണ്. ഒരു വലിയ യാത്ര അല്ലേ ഇവിടെ വരെ എത്തിയ അല്ലേ?
തീർച്ചയായിട്ടും.
കോഴിക്കോട് നിന്നും മലപ്പുറം, കോഴിക്കോട് ജില്ല ഞാൻ ഉദ്ദേശിച്ചത്, മലപ്പുറം ജില്ലയിൽ നിന്നും എടപ്പാളിൽ നിന്നും ഒരു യാത്ര തുടങ്ങി.
കോഴിക്കോടല്ല, മലപ്പുറം എടപ്പാളിൽ നിന്ന്. അല്ല, മലപ്പുറം ജില്ല എടപ്പാളിൽ നിന്ന്.
ആ യാത്ര ബഹുദൂരം അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അതിനെല്ലാം നമ്മൾ ശുക്രൻ ചെയ്യുന്ന പടച്ചവൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സീറോ തന്നെയാണ്.
ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി വെയിൽ കൊണ്ടു, ഒത്തിരി മഴ കൊണ്ടു അല്ലേ?
തീർച്ചയായിട്ടും.
ആ വെയിലും മഴയൊക്കെ നമുക്കുണ്ടാക്കിയ,
മഴ വല്ലാതെ ഗൾഫിലുണ്ടായിട്ടില്ല, എന്നാലും
അല്ല നാട്ടിൽ നിന്നപ്പോൾ ഒത്തിരി മഴ കൊള്ളേണ്ടി വന്നല്ലോ.
ഇല്ല, പഠിപ്പ് സമയത്ത് തന്നെ ഇവിടെ ദുബായിലെത്തിയോണ്ട് വല്ലാതെ മഴ കൊണ്ടിട്ടില്ല.
ആ മഴ കൊണ്ടില്ല.
ഗൾഫിലാണ് എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ വന്നു. ചെറുപ്പം തന്നെ ഒരു 19-20 വയസ്സിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ബിസിനസ് ഇങ്ങനെ ബിസിനസ്സിലേക്ക് ഡെവലപ്പ് ചെയ്ത് ഇത്രമാത്രം എത്തുമെന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
വിഷൻ ഉണ്ടായിരുന്നു, ഉള്ളത് പറയാലോ. നമ്മൾ സ്വന്തം എന്ന് തോന്നുന്ന സ്ഥാപനത്തിലേക്കാണ് വന്നത്. ഒന്നുമല്ല, സ്വന്തം തന്നെയാണ്. എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ ഒരു മസാലക്കടയിലേക്കാണ് ഞാൻ ജോലിക്ക് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നും ഇന്നും അത് കൂറുണ്ട്. പക്ഷേ അന്നൊക്കെ കൂടുതൽ കുടുംബ ബന്ധങ്ങൾ ഒരുപാട് വില കൽപ്പിച്ചു. പ്രത്യേകിച്ച് സ്വന്തം സ്ഥാപനത്തിൽ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ സ്വന്തത്തിന് പെങ്ങളും കുട്ടികളും, അല്ലെങ്കിൽ പെങ്ങളും ഭർത്താവ്, അവർക്ക് വേണ്ടി അധ്വാനിക്കാൻ സ്വന്തം അധ്വാനിക്കുന്ന പോലെയാണ്. അതുകൊണ്ടായിരിക്കാം നമുക്ക് അതൊരു ധൈര്യം തന്നെ കിട്ടിയത് അങ്ങനെ അധ്വാനിക്കാണ്ട്.
ഈ മസാല കടയിലേക്ക് വന്നു എന്ന് പറഞ്ഞു. നമുക്കിന്ന് സ്മെല്ലുകളാണ്, പല സ്മെല്ലുകളാണ്, മസാലയ്ക്കൊക്കെ പല സ്മെല്ലുകളാണ്.
തീർച്ചയായിട്ടും
nellara എന്ന് പറയുന്ന സാധനം നമ്മളെല്ലാം വീടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, കാണുന്ന പ്രേക്ഷകർ ഉപയോഗിക്കുന്നുണ്ട്. ഈ സ്മെല്ലുകൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ? നമ്മളൊരു കടയിൽ പോയി നിന്ന് നമ്മുടെ സാമ്പിളല്ല പൊട്ടിച്ചു വെച്ചിരിക്കുന്ന ആ സ്മെല്ല് നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എത്തുമോ?
ഇത് നല്ലതാന്നുള്ളത് അല്ലേ?
ഇതാണ് എൻ്റെ ആണോ അതോ ഈസ്റ്റൻ്റെ ആണോ? അങ്ങനെ സ്മെല്ലിൽ പിടിക്കാൻ പറ്റുമോ?
ഇല്ല, അതിലാർക്കും പിടിക്കാൻ പറ്റില്ല.
ഇല്ല.
കാരണം പ്രത്യേകിച്ച് എല്ലാവരും നല്ല ക്വാളിറ്റി തന്നെയാണ്. പക്ഷെ ഒരു റെസിപ്പി ബേസ്ഡ് നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ പിടിക്കാൻ പറ്റുന്നല്ലാതെ സ്മെല്ലിൽ അങ്ങനെ പിടിക്കാൻ പറ്റുന്നൊന്നുമില്ല.
കറി കൂട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ?
ഓൾമോസ്റ്റ് പറയാൻ പറ്റും. പക്ഷെ എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അതൊരു ശരിക്കും ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് മാക്സിമം നേരത്തെ ഉപയോഗിക്കുകയാണ്. പലരും 2 കൊല്ലമൊക്കെ ഡേറ്റ് ഇടുമെങ്കിലും മാക്സിമം നേരത്തെ ഉപയോഗിച്ച ക്വാളിറ്റി നല്ലത് തന്നെ ആയിരിക്കും. അതായത് ക്വാളിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. മാക്സിമം അടുത്ത ഡേറ്റിന് കറി മസാലപ്പൊടികൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമുക്കൊരു കോമ്പറ്റീഷൻ എന്ന രീതിയിലല്ല, അപ്പുറം എല്ലാവരും നല്ല മസാല തന്നെ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ പൊസിഷനിങ്, നമ്മുടെ മാർക്കറ്റിങ്, നമ്മളെ വിസിബിലിറ്റി, നമ്മളെ എന്താണ് ഇപ്പോൾ ഇതൊക്കെ കൂടി വരുമ്പോഴാണ് അതൊരു വലിയൊരു ലെവലിലേക്ക് നമ്മൾ മാറുന്നുള്ളൂ. അല്ലാതെ സ്പൈസസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഞാൻ ശരിക്കും വന്നത് ഒരു ഫ്ലോർ മില്ല്, സാധാ ഒരു ട്രഡീഷണൽ മില്ലിലേക്കാണ് വരുന്നത്. അന്ന് 84 മുതൽ എൻ്റെ പെങ്ങളുടെ ഭർത്താവ് തുടങ്ങിയ ഒരു ഫ്ലോർ മില്ല്, അതിലേക്ക് ഞാൻ തൊഴിലാളിയായിട്ട് വരുന്നു. തൊഴിലാളിയായിട്ട് വന്നിട്ട് അതിൽ നിന്ന് ഞാൻ തന്നെ വളരെ, ഞാനല്ല, എൻ്റെ അളിയൻ അന്ന് മുതലേ നാട്ടിലാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, ഞാനും നമ്മുടെ ഇപ്പോഴത്തെ പാർട്ട്ണറായിട്ടുള്ള അബ്ദുള്ള, അതായത് ഉണ്ണിക്ക, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരുപാട് എന്താ പറയുക അധ്വാനിച്ച് ലാസ്റ്റ് ആ അധ്വാനത്തിൻ്റെ ഫലം എന്ന രീതിയിൽ ഞങ്ങൾ 2004 ആകുമ്പോഴേക്കും nellara എന്നൊരു ബ്രാൻഡിൻ്റെ രീതിയിൽ ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്തു. അതുവരെ ഞങ്ങളുടെ ഹ്യൂജ് എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സ്പൈസസ് മില്ലിൽ.
അതുവരെ
അതുവരെ ഞങ്ങൾ ഒരു റോസ് ഫ്ലോ എന്ന ബ്രാൻഡായിരുന്നു. റോസ് ഫ്ലോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ തന്നെ അതൊരു ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു ബ്രാൻഡ്, അത്രേ ഉള്ളൂ.
ഈ nellara എന്നൊരു പേരിലേക്ക് വരാൻ അതിനെന്തെങ്കിലും
ഒന്നുമില്ല ആ സമയത്ത്, ഒന്നുമില്ല.
കഥയുണ്ടോ?
നല്ല മസാലകൾ ഇപ്പോൾ അവിടെ ഞങ്ങളതുവരെ വിറ്റിരുന്നത് ഞങ്ങൾക്കറിയാം അത്ര ക്വാളിറ്റി ഉള്ളതല്ലാന്ന് ഞങ്ങളൊരു വിൽക്കുന്നത്. കാര്യം നമ്മളൊക്കെ അന്നൊക്കെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിരുന്നു, അന്നും ഇന്നും ഉണ്ട്. പക്ഷേ ആ കോമ്പറ്റീഷൻ തന്നെ പ്രൈസിങ്ങിൽ വലിയൊരു ഘടകമായിരുന്നു. അപ്പോൾ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടി ഏത് ക്വാളിറ്റി കുറഞ്ഞ സാധനം വിൽക്കുക എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു ആ സമയത്ത് ഞാനടക്കം. അപ്പോൾ അന്ന് അങ്ങനെ ഒരു മാർക്കറ്റിലെ സമയത്ത് എനിക്ക് മനസ്സുകൊണ്ട് അറിയായിരുന്നു നമ്മൾ കൊടുക്കുന്നത് നല്ലതല്ല എന്ന്. പക്ഷേ അതിനൊരു മാറ്റം വരണമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് നല്ല ക്വാളിറ്റി ജനങ്ങൾക്ക് എത്തിച്ച് അത് നല്ല സാധനം കഴിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് nellara എന്ന ബ്രാൻഡിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
Nellara തുടങ്ങിയപ്പോൾ അന്ന് കൊടുത്തത് ക്വാളിറ്റി ഇല്ലാത്ത എന്ന് തിരിച്ച്
അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് നല്ലത് സാധനം കൊടുക്കുക. അത് നല്ലതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും നല്ല ക്വാളിറ്റി. ഇപ്പോൾ അവിടെ വരുന്ന പല രാജ്യങ്ങളിലും സാധനങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തും ശരീരത്തിൽ കേട് എന്നല്ല അതിൻ്റെ അർത്ഥം, നല്ല സാധനങ്ങൾ കുറച്ചുകൂടി
ക്വാളിറ്റി ഒന്നും കൂടെ മെയിൻറ്റെയിൻ ചെയ്തു, അത്രേ ഉള്ളൂ.
മെയിൻറ്റെയിൻ ചെയ്തു.
നമ്മൾ കൊടുത്തത് തെറ്റൊന്നുമല്ല,
തെറ്റൊന്നുമല്ല, തെറ്റൊരിക്കലും ഇവിടെ കൊടുക്കാൻ പറ്റില്ല, ഇത് ഗൾഫല്ലേ.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തു നെല്ലറയ്ക്ക്.
മെയിൻറ്റെയിൻ ചെയ്തു. അതായത് എനിക്കറിയാം കുറച്ചുകൂടി നല്ലത് കൊടുക്കണം എന്നുള്ളത്, അത് തന്നെയായിരുന്നു അതിൻ്റെ ഉദ്ദേശം.
നമുക്ക് ഈ നമ്മുടെ പല ഹോട്ടലിലും പോയി, നമ്മൾ പല ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും. വേൾഡ് ടൂർ പോകുന്ന ആളാണ് താങ്കൾ. അപ്പം നമുക്ക് അവിടെ പോകുമ്പോൾ പല രീതിയിലുള്ള ഭക്ഷണമാണ് കിട്ടുന്നല്ലേ. അവിടെയും നമ്മുടെ നെല്ലറയുടെ എല്ലാ ഐറ്റവും അവിടെ ഉണ്ടാവും. ചില ഹോട്ടലിൽ അത് ഉപയോഗിക്കുന്ന ഹോട്ടലായിരിക്കില്ല ചിലപ്പം ഷംസുക്ക കയറുന്ന സ്ഥലത്ത്.
ഓക്കെ,
അവിടെ കയറി ഫുഡ് കഴിക്കുമ്പോൾ ഏതെങ്കിലും മസാല കൂട്ടുകളും അങ്ങനെ കാര്യങ്ങളും ടേസ്റ്റ് മാറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
നമുക്കൊരു മസാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മസാല ഉപയോഗിച്ച് നല്ല കറി ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഞാൻ ബേസിക്കലി ഷെഫ് എന്ന നിലയിൽ തന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാം. കാരണം പണ്ടൊക്കെ ഗൾഫിൽ വന്ന എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും വിചാരിക്കണം. കാരണം റൂമിൽ 5 ഓ 10 ആളുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോ ദിവസം ഭക്ഷണം ഉണ്ടാക്കണം. പക്ഷെ ഞാൻ അതിലൊക്കെ ഭയങ്കര എന്തായിരുന്നു ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടത്തോടെ ഒരുപാട് ഇന്നോവേഷനുകൾ നടത്തിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ മസാല ഉപയോഗിച്ചെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഒരു കഴിവ് അല്ല ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
അല്ല, അത്ര ഒരു കഴിവുണ്ടെങ്കിലാണ് നമുക്ക് ഇതിലേക്ക് നിൽക്കാനും കഴിയുള്ളൂ. നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നമുക്കൊരു കഴിവുണ്ടാവണമല്ലോ.
ശരിയാണ്.
നമ്മൾ ആ കഴിവുകൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടായിരിക്കുന്നത്, നമ്മൾ പൂർണ്ണമായി പഠിച്ചു തീരുന്നില്ലല്ലോ. അങ്ങനെയല്ലേ വിശ്വസിക്കുന്നത്?
ഒരിക്കലും നമ്മൾ മരിക്കുന്നോളം നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. കറക്റ്റല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊന്നും പഠിച്ചു തീരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ഈ ഗൾഫ് ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എപ്പോഴെങ്കിലും ഒരു ആളിൽ നിന്നും നമുക്കൊരു സംസാരത്തിൽ നിന്നും നമുക്ക് തോന്നുകയാണ് അവൻ നമ്മളെ ഇൻസൾട്ട് ചെയ്തിരിക്കുന്നു, അങ്ങനെ ഒരു വ്യക്തികളുണ്ടോ?
എനിക്ക് ഒരിക്കലും അങ്ങനെ തന്നിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ എല്ലായിടത്തും സംബന്ധിച്ചു. കാരണം നമ്മൾ ഒരു പോസിറ്റീവായിട്ട് നിന്നാൽ നമ്മൾ കാണുന്നതൊക്കെ പോസിറ്റീവായിരിക്കും. നമ്മൾ നെഗറ്റീവ് ആകുമ്പോൾ എല്ലാവരും നെഗറ്റീവ് കണ്ടുപിടിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ കാണുന്നത് എനിക്കൊരു ഇതുവരെ ഒരു ശത്രുക്കളോ എന്നെ ഒരു ശത്രുക്കളായിട്ട് കാണുന്നവരോ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതന്നെയായിരിക്കും നിങ്ങളും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ പോസിറ്റീവാണ്, നമ്മൾ പോസിറ്റീവായാൽ നമ്മൾ കാണുന്നതെല്ലാം പോസിറ്റീവായിരിക്കും. കറക്റ്റല്ലേ?
അതങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് നമ്മുടെ അടുത്ത് ചെവിയിൽ വന്ന് പറഞ്ഞാൽ പോലും നമ്മൾ വിശ്വസിക്കരുത്.
ഒരിക്കലും ഞാൻ ഇല്ല ഇല്ല, ഞാൻ വിശ്വസിക്കാറില്ല,
അങ്ങനെ വളർച്ചയിൽ ശത്രുക്കളുണ്ടോ
ഒരിക്കലും ഇല്ല.
ഒരു സ്ഥലത്തും?
ഇല്ല, എനിക്കങ്ങനെ ശത്രുക്കളായിട്ട് ഒരാളെന്ന് തോന്നാറില്ല. ഞാൻ എൻ്റെ സെയിൽസ്മാൻമാരോട് പറയാറ്, അല്ലെങ്കിൽ എൻ്റെ ടീമിനോട് പറയാറ്, നിങ്ങൾ വേറൊരു ബ്രാൻഡിന് കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ കടയിലേക്ക് കയറരുത്.
ഓ,
അതിന് പകരം നമ്മളെ ബ്രാൻഡിൻ്റെ മഹിമ മാത്രം പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, നമ്മളെ ആ കച്ചവടം പിടിക്കണം. അത്ര മാത്രം ചെയ്താൽ മതി.
പക്ഷെ ആ വാക്കുകൾ കറക്റ്റാണ്. പക്ഷെ എല്ലാവരും അത് പാലിക്കപ്പെടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഓൾമോസ്റ്റ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം എന്നെ വെച്ചോളം എനിക്ക് ബിസിനസ് ഒരു ശത്രുക്കളും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് എൻ്റെ മാത്രമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെ വെച്ചോളം അത്രേ ഉള്ളൂ.
നാട്ടിലെ ബിസിനസ്സിന് കുറച്ചും കൂടെ നമുക്ക് കഷ്ടതയുണ്ട്. കാരണം വെച്ചാൽ നാട്ടിലെ ഈ കുടിൽ വ്യവസായമായിട്ട് തന്നെ മസാലകളുണ്ട്, പല സാധനങ്ങളും കുടിൽ വ്യവസായമായിട്ട്. അവിടെയൊക്കെ നമുക്ക് ബിസിനസ് ചെയ്യുന്നതിൽ എളുപ്പം ഇവിടെ തന്നെയല്ലേ?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. പ്രധാനമായിട്ട് നമ്മൾ വിചാരിക്കും സൗദിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാനതൊക്കെ എപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷെ സൗദിക്കാരോട് ചോദിച്ചാൽ അവൻ പറയും എനിക്ക് ഏറ്റവും എളുപ്പം സൗദിയിലാണ്. അവർ പറയും ദുബായിക്ക് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഓരോരുത്തർ എവിടെയാണ് വളർന്നത് അവിടെയാണ് ഏറ്റവും ഇഷ്ടം തുടങ്ങുന്നത്. നിങ്ങൾ ആരോട് ചോദിച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ പറഞ്ഞല്ലോ വന്നത് ഇവിടെയാണ്. എനിക്ക് ഇവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ കാര്യങ്ങളാണ് കൂടുതലായിരുന്നുകൊണ്ട് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് UAE-യിലാണ്. ചിലപ്പോൾ നാട്ടിൽ ഇതിനായിട്ട് എളുപ്പമുണ്ടാകും. ഇപ്പോൾ എൻ്റെ മൈജി ഷാജി, നമ്മളതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ അവരൊക്കെ നാട്ടിൽ ചെയ്യുന്നതുകൊണ്ട് അവർ പറയുന്നത് നാട്ടിൽ എളുപ്പമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർക്ക് ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് എവിടെയാണ് അവിടെയാണ് ഏറ്റവും ഓരോരുത്തർ അവരുടെ കൂടുതൽ അവരിഷ്ടം തോന്നാറ്.
അത് അങ്ങനെ തന്നെ നമ്മൾ അങ്ങനെ ആയിരിക്കും. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടം അങ്ങനെ തന്നെ ആയിരിക്കും. ഈ പറഞ്ഞ പോലെ മൈജി ഷാജിക്കാരുടെ അടുത്തേക്ക് വന്നപ്പോൾ രണ്ട് കാര്യത്തിൽ വേറെയിലേക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ ഒരു കോളേജ് ജീവിതം, നിങ്ങളുടെ കോഴിക്കോട് കൂട്ടായ്മ, നിങ്ങളുടെ മലപ്പുറം കൂട്ടായ്മ, അത് ഞാൻ ഫൈസൽക്കാട് കല്യാണത്തിന് കണ്ടു. നിങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സ്, നിങ്ങൾ വരുന്നത് വേറെ ഒരു രീതിക്ക്. സെലിബ്രിറ്റി വന്നതിലും അപ്പുറത്തേക്ക് നിങ്ങൾ വലിയ സെലിബ്രിറ്റി ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഉള്ളവർക്കെല്ലാം നിങ്ങളറിയാം. ഞാൻ ശ്രദ്ധിച്ചാണ് വീഡിയോയിലൊക്കെ ശ്രദ്ധിച്ച് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ 5 പേരുണ്ട്. ഞങ്ങൾ കഴിഞ്ഞൊരു 10-14 വർഷമായിട്ട് ഞാൻ, മൈ ഷാജി, ഫൈസൽ ഖാൻ മലബാർ ഗോൾഡിൻ്റെ, അതുപോലെ തന്നെ സ്വദേശി അതായത് മർമൽട്ടായുടെ നമ്മൾ സക്കീർ ഭായ്, അതുപോലെ തന്നെ ജി ടെക്കിൻ്റെ മാറുഫ്, ഞങ്ങൾ 5 പേരുടെ ഒരു ഗ്രൂപ്പുണ്ട്. വിഷൻ 2023 എന്നാണ് അതിൻ്റെ, 2030 എന്നാണ് അതിൻ്റെ പേര്. ആ 2030യുടെ ഉള്ളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം സപ്പോർട്ട് ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ്സിൽ ആശയവിനിമയം നടത്തിയിട്ട് ഓരോരുത്തർ ഇപ്പോൾ ഈവൻ മൈജിയുടെ ആ ഒരു ചേഞ്ചിങ് ഉണ്ടായിരുന്നു 3Gയുടെ സമയത്ത്. അപ്പോഴടക്കം ഓരോന്ന് എനിക്ക് സത്യത്തിൽ ബ്രാൻഡിങ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം 2004 മുതൽ ഞാൻ ബ്രാൻഡിങ്ങിൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഒരു ബ്രാൻഡ് പൊസിഷൻ എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഡിസൈൻ എങ്ങനെ ആയിരിക്കണം, ലോഗോ എങ്ങനെ, ഇതിലൊക്കെ ഭയങ്കര ഒരു എൻ്റെ അഭിപ്രായങ്ങളുണ്ട്. അത് ചിലപ്പോൾ നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കാര്യം ആ ഒരു ഇഷ്ടം ഞാൻ മൈജിയുടെ ഭാഗത്ത് സപ്പോർട്ടിൽ, മൈജി ഞങ്ങൾ ഇതിലിടും, ഈ കളർ മതിയോ, പേരിങ്ങനെ മതിയോ ഒക്കെ ഞങ്ങളോട് ചോദിക്കും. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായങ്ങൾ പറയാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ആ വിഷൻ എന്ന് പറഞ്ഞാൽ ഇതിലൂടെ ഒരുപാട് നല്ല നല്ല ആശയങ്ങൾ ഞങ്ങൾ വരുന്നുണ്ട്. മീൻസ് ഞങ്ങൾ ബിസിനസ്സിനൊപ്പം സോഷ്യൽ ആയിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിലേക്കും ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വിഷൻ എന്ന് പറഞ്ഞാൽ 2030 എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ആ ഗ്രൂപ്പ് എല്ലായിടത്തും എല്ലാവർക്കും സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അല്ല, ആ ഗ്രൂപ്പ് നമുക്കൊക്കെ കാണുമ്പോൾ അസൂയ, നാളുകളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. എനിക്കൊക്കെ കാണുമ്പോൾ അസൂയ കേട്ടോ. എൻ്റെ ഉള്ളിൽ എന്ന് പറയില്ല, അസൂയാണ്. പക്ഷെ അങ്ങനെ ഒരു ഈഗോ ഇല്ലാതെ നിൽക്കുക എന്ന് പറയുമ്പോൾ അതാ അവിടെയാണ് അസൂയ. ഒരു ഈഗോ ഇല്ല, നിങ്ങളെല്ലാം പല ബിസിനസ്സാണ്. സുഹൃത്തുക്കൾ രണ്ടുപേരും കൂടി ഷെയർ ബിസിനസ് ചെയ്താൽ അതൊരു പരാജയത്തിലേക്ക് ഒരു ഈഗോ ആയി മാറും എന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയത്. പക്ഷെ അതൊന്നുമില്ലാതെ നിങ്ങൾ ഇത്തരം സൗഹൃദമായിട്ട് പോകുമ്പോൾ അതേക്കുറിച്ച് നിങ്ങൾ സ്വയം ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, എന്താണ് നമ്മൾ ഷാജി നമ്മളിങ്ങനെ തന്നെ പോകുന്നുണ്ടോ, നമ്മൾ നല്ലൊരു ഭാഗ്യവാനല്ലേ. അങ്ങനെയൊക്കെ നിങ്ങളുടെ ഒരു സൗഹൃദ സംഭാഷണം ഉണ്ടാകാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് സംസാരിക്കും. ഞങ്ങൾക്കൊരു ഗ്രൂപ്പ്, ഞങ്ങൾ വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ബിസിനസ്സായ ബന്ധം എല്ലാം അതിനകത്ത് ഷെയർ ചെയ്യാറുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടക്കുറവുണ്ടെങ്കിൽ അതിനകത്ത് ഞങ്ങൾ ഷെയർ ചെയ്യും. ഇഷ്ടം കൂടുതലുണ്ടെങ്കിൽ അത് പറയും. പേഴ്സണലായിട്ടുള്ള വേറെ എന്തെങ്കിലും കാര്യം ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്യും. അതാണ് ഞങ്ങളൊരു ഫാമിലിയുടെ അപ്പുറം ഞങ്ങൾക്ക് എന്തോ ഒരു ഇഷ്ടങ്ങൾ അതിലുണ്ട്. അതെന്താണെന്ന് ഞങ്ങൾക്ക് അറിയാം. പക്ഷേ അത് ഞങ്ങൾ ഇന്നേ വരെ ഞങ്ങൾക്കൊരു എന്താ പറയുക, ബിസിനസ്സിൽ തന്നെ ഞങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുള്ളൂ. ഇന്നേ വരെ ഒരു മറ്റുള്ള ഒരു ഉപദ്രവമോ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു തെറ്റോ തോന്നിയിട്ടില്ല.
അത് അല്ല, അങ്ങനത്തെ സൗഹൃദങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു നമ്മളെല്ലാവരും.
അല്ല, ഞങ്ങളെല്ലാവരുടെ മൈൻഡ് ഒന്നാണ്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇഷ്ടങ്ങളൊന്നാണ്, അതായിരിക്കും.
അങ്ങനെ സൗഹൃദം, നിങ്ങൾ കളറുകൾ വല്ല ഒന്നാണ്. നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ കളർ ഇന്നത് വേണമെന്ന് നിങ്ങൾ ഒരുമിച്ച് വാട്സാപ്പ് ഗ്രൂപ്പിൽ സംസാരിച്ചിട്ടേ കേൾക്കാറുള്ളൂ അല്ലേ?
അത് അതുണ്ടാവും അതുണ്ടാവും അതുണ്ടാവും. അത് ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ഓരോന്നിനും മെച്ചാണ്. കാരണം ഒരാൾ നന്നാവുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരാൾ ഉയരത്തിലെത്തുമ്പോൾ മറ്റവൻ അഹങ്കരിക്കുന്നില്ല, അവന് നന്നാവട്ടെ എന്ന് ചിന്ത എല്ലാവർക്കും. അതുകൊണ്ടാണ്.
അല്ല, ആ മനസ്സാണ് നമ്മൾ വളർത്തുന്നത്.
തീർച്ചയായിട്ടും
അതാണല്ലോ ഷംസുക്ക ഇങ്ങനെ നിൽക്കുന്നു, ആ മനസ്സാണ്. അത് തന്നെ ആ അത്തരം മനസ്സുകളുള്ള സൗഹൃദമേ നീണ്ടു നിൽക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും. അത് ഞാൻ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ട്.
കാപട്യം ഉണ്ടെങ്കിൽ നീണ്ടു നിൽക്കില്ല.
അധികം ബിസിനസ് ആയാലും തന്നെ നമ്മൾ സ്ട്രൈറ്റായിട്ട് കച്ചവടം ചെയ്യുമ്പോഴേ അത് നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ പരാജയപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ഈ മൊത്തം എന്തോരം എത്ര ടേൺ ഓവറാണ് ഉള്ളത് നമ്മൾ?
നമ്മൾ ടേൺ ഓവറിലപ്പുറം ഞങ്ങൾ ഒരു 10-20 രാജ്യങ്ങളിലുണ്ട്. അതിനല്ല ഏറ്റവും വലുത്. ഇപ്പം ടേൺ ഓവറിലല്ല കാര്യം, ഞങ്ങൾ ആ പ്രസൻസ് ലോകത്തെത്താതെ. ഇതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ UAE നോക്കുകയാണെങ്കിൽ ഞങ്ങൾ നല്ലൊരു പൊസിഷനാണ് ഞങ്ങൾ സ്പൈസസിലുള്ളത്. ഓൾ GCC എല്ലായിടത്തും ഞങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ ഒരു കേരള അല്ലെങ്കിൽ മലയാളി ബ്രാൻഡിനെ ലോകത്ത് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ nellara എന്നൊരു ബ്രാൻഡ് ക്രിയേറ്റ് വെറും 2 വണ്ടികളിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഇന്ന്.
രണ്ട് വണ്ടിയിൽ.
അത് ഇന്ന് അതാണ് നല്ലൊരു വിഷയമുണ്ട്. നമുക്ക് ഏറ്റവും നല്ല സ്പൈസസ് ഒരു മിതമായ വിലയിൽ UAE factory ഇട്ട് തുടങ്ങുക എന്നുള്ള ഉദ്ദേശമായിരുന്നു.
ആ രണ്ട് വണ്ടി ഫൈനാൻസ് ഇല്ലാതെയാണ് എടുത്തതെന്ന്
ഇല്ല, അന്ന് ഫൈനാൻസിൻ്റെ ആവശ്യമില്ല. ഞങ്ങളത് ഒരുക്കണ്ടായിരുന്നു, അന്ന് ആവശ്യമില്ല.
ഓർക്കണം. ആ രണ്ട് വണ്ടിയിൽ നിന്നും ഇപ്പം എത്ര വണ്ടിയിലേക്ക് എത്തി നമ്മൾ?
ഇതൊരു 200 വണ്ടിയുണ്ട് UAE മാത്രം, 200ഓളം ഉണ്ട്.
200 വണ്ടി അല്ലേ? UAE മാത്രം 200 വണ്ടി, 200ഓളം വണ്ടികളുണ്ട്. നല്ല സ്റ്റിക്കർ അടിച്ച് പോകുന്ന 200ഓളം വണ്ടികൾ.
ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളുടെ കവറേജ് നല്ല സ്ട്രോങ് ആണ്. UAE എല്ലായിടത്തും ഞങ്ങൾ കവറേജ് ഉണ്ട്. എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും നോക്കിയാൽ കാണാം. ഞങ്ങൾ പല സെഗ്മെൻ്റ് ആയിട്ടുണ്ട്. അതിൽ സ്പൈസസ് ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ട്, റൈസസ് ഉണ്ട്, പൾസസ് ഉണ്ട്. റീസെന്റ്ലി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ready to cook products, അതായത് പൊറോട്ട, ചപ്പാത്തി, ദോശ, ഇതൊക്കെ ആ സെഗ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇന്നോവേഷൻസ് ഒരുപാട് R&D ടീമുണ്ട്. അപ്പോൾ ഓരോ പുതിയ product. കഴിഞ്ഞ ഒരു 4 ദിവസം മുന്നേ ഞങ്ങൾ UAE തന്നെ ഉണ്ടാക്കുന്ന പിക്കിള്, അതായത് ഹോം മെയ്ഡ് പിക്കിൾ എന്നുള്ള കോൺസെപ്റ്റ് മെയ്ഡ് ഇൻ UAE ഒരു പിക്കിള് ആദ്യമായിട്ടായിരിക്കും ഒരു ബ്രാൻഡിൽ വരുന്നത്. അത് ഞങ്ങൾ ഇറക്കി. അപ്പോൾ അതൊരു പെട്ടെന്ന് ഫ്രഷായിട്ട് ആളുകൾക്ക് കിട്ടുക, അതൊരു മാസത്തിനുള്ളിൽ ഉപയോഗിക്കുമ്പോൾ അതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇടാത്തൊരു സാധനം.
ഈ റെസ്റ്റോറൻറ്റ് മേഖലയുണ്ടല്ലോ, അത് ദുബായിൽ മാത്രമാണോ ഉള്ളത്?
ഉണ്ട്, ഞങ്ങൾക്കൊരു 5 റെസ്റ്റോറൻറ്റ് ഉണ്ട്. UAE-ലുണ്ട്. ഇപ്പോൾ പലയിടത്തും നമ്മൾ കേരളത്തിൽ തുടങ്ങാൻ പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അടുത്ത് തന്നെ ഞങ്ങൾ ഖത്തർ, അതുപോലെ തന്നെ സൗദി, ഇവിടെ നല്ലൊരു എൻക്വയറി ഉണ്ട്. ഞങ്ങളത് മിക്കവാറും ഫൈനലൈസ് ചെയ്യും.
നന്നായിട്ട് ഫുഡ് കഴിക്കുമോ?
ഞാൻ ഫുഡ് നന്നായിട്ട് കഴിക്കും, പക്ഷേ നന്നായിട്ട് കഴിക്കുന്നത് കുറച്ച് കഴിക്കും. അത് എല്ലാ ഐറ്റം കഴിക്കും, പക്ഷേ കുറച്ച് കഴിക്കും.
എല്ലാ ഐറ്റവും നമ്മൾ കുറച്ചേ കഴിക്കാറുള്ളൂ.
അതെ
ഫുഡ് വിളമ്പുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് നടത്തുമ്പോൾ ഉള്ള പ്രശ്നമാണ്, ഫുഡ് വിളമ്പുമ്പോൾ നമുക്ക് തൃപ്തി കിട്ടണം അല്ലേ? ഒരാൾ കുറ്റം പറഞ്ഞിട്ട് നമ്മുടെ മനസ്സ് വേദനിക്കും അല്ലേ? എന്നിലും കുറ്റം പറയുന്ന ആളുകളുമുണ്ട്. നമ്മളവിടെ കൊടുത്തൊരു പപ്പടം ചെറുതാണെങ്കിൽ ആ പപ്പടം പൊടിഞ്ഞിരിക്കുന്നു പറഞ്ഞ ആളുകളുണ്ട്.
അതെ
അങ്ങനത്തെ സിറ്റുവേഷനാണ് ഈ റെസ്റ്റോറൻറ്റ് നടത്തുമ്പോൾ.
അതെ.
രാവിലെ ഉറങ്ങിയേക്കുമ്പോൾ നാട്ടിലാണെങ്കിൽ ചായ അടിക്കാൻ ആൾ വന്നുള്ള ടെൻഷൻ ഉണ്ടാവും. ഇവിടെ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, 2 കൊല്ലം എന്തായാലും നമ്മളെടുത്തുണ്ടാവും. നാട്ടിലൊക്കെ ഞാൻ അറിഞ്ഞത് ഒരു 100 പണിക്കാർ വേണമെങ്കിൽ ഒരു 20 ആളെ എക്സ്ട്രാ ഇടും, 120 ആൾ. കാരണം 20 ആൾ എന്നും അങ്ങോട്ടൊക്കെ ഇന്ന് ലീവാകും, അല്ലെങ്കിൽ കല്യാണം അടിയന്തരം മറ്റും പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇവിടെ ആവശ്യമില്ല. ഇവിടെ 100 ആൾ ആവശ്യമുണ്ടെങ്കിൽ 100 ആളോ 101 ആൾ ഇട്ടാൽ മതി, ഒരാളെ കൂട്ടിയാൽ മതി. ചിലപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാലേ ഉള്ളൂ. ഇത് എക്സാമ്പിൾ പറഞ്ഞാണ്.
അതെ അതെ അതെ. 200 വണ്ടിയിലേക്ക് നമ്മൾ എത്തി. മൊത്തം തൊഴിലാളികൾ എത്രയാണ്
ഒരു 700ഓളം ഉണ്ട്, 650 700ഓളം സ്റ്റാഫ് ഉണ്ട് UAE മാത്രം.
ഇവിടെ? യുഎയിലും അല്ലേ?
UAE മാത്രം
UAE മാത്രം ഇത്രയും സ്റ്റാഫുകൾ, പല രാജ്യക്കാരാണല്ലോ സ്റ്റാഫുകൾ അല്ലേ?
മെയിൻലി മലയാളികളാണ്. ഒരു 75% മലയാളികളാണ്.
ഈ മലയാളികളിലേക്ക് മാത്രമാകാനുള്ള കാരണം 75% മലയാളികൾ എന്ന് പറയും. എന്താണ് അത്തരമൊരു?
നമ്മളെ ബിസിനസ് എന്ന് പറഞ്ഞാൽ കേരള പ്രൊഡക്ട്സ് മീൻസ് മെയിൻലി മലയാളികളെ ഫോക്കസ് ചെയ്ത പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ UAE ഏറ്റവും കൂടുതൽ സൂപ്പർ മാർട്ടും ഹൈപ്പർ മാർട്ടും മാനേജ് ചെയ്യുന്ന അല്ലെങ്കിൽ ഓൺ ചെയ്യുന്നത് മലയാളികളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ.
ലുലു അടക്കം. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ അധികം ഈ ഒരു പർച്ചേസിലായാലും മലയാളികളാണ്. നമ്മളെ പ്രൊഡക്റ്റും ഇതാണ്. അപ്പം നമ്മൾ ഏറ്റവും നല്ലത് നമ്മളെ നാട്ടുകാരെ കൊണ്ട് വിൽപ്പിക്കുന്നതാണ്. വേറെ രാജ്യക്കാരവിടെ ചെന്ന് കച്ചവടം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഉണ്ടാക്കുന്ന സെയിൽസ് നോക്കിയാൽ അതില്ല. പിന്നെ വളരെ ചുരുക്കം ഇപ്പോൾ പ്രൊഡക്ഷനിലൊക്കെ ചിലപ്പോൾ മറ്റു രാജ്യക്കാർ, ഇപ്പോൾ പാകിസ്ഥാനികളുണ്ട്, നേപ്പാളികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ഇങ്ങനത്തെ രാജ്യക്കാരൊക്കെ ഉണ്ടെങ്കിലും അത് മെയിൻ ടോപ്പ് ലെവലിലൊക്കെ നമ്മളെ മലയാളികളും അല്ലെങ്കിൽ സെയിൽസിലായാലും ഇനി മറ്റുള്ള മെയിൻ മേഖലയിലൊക്കെ മലയാളികൾ തന്നെയാണ്.
ആ,
അതാണ് ശരിക്കും മലയാളികളുടെ റിസൾട്ട് വേറെ തന്നെയുള്ളൂ, അവരുടെ ഉണ്ടാകുന്ന ബിസിനസ്. കാരണം
നമുക്ക് കേരളത്തിൽ നിന്ന് മലയാളികൾ കിട്ടുന്നില്ല,
അതെനിക്കറിയില്ല.
ഒരു പരിപാടിയും കിട്ടുന്നില്ല.
കിട്ടുക എന്ന് പറഞ്ഞാൽ ജോലിയില്ലാത്ത ഒരുപാട് ആളുകൾ. എനിക്കിപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ എന്നും വരും, ഇന്നും ഒരു 10-15 ആൾ നിൽക്കും, എന്തെങ്കിലും ജോലി വന്നു ഇവിടെ കിടക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു കോൾ എനിക്ക് വന്നത്. ഞാൻ 2 ദിവസമായി ഇവിടെ വന്ന ആൾ 2 ദിവസമായിട്ട് ഞാൻ പള്ളിയിൽ കിടക്കുന്നത്, എനിക്കൊരു തൊഴിൽ കയറി, എനിക്ക് ലൈസൻസ് ഉണ്ട് പറഞ്ഞു.
നാട്ടിൽ നിന്നാണോ വരുന്നത്? ആ, ഇവിടെ നിന്ന്
അങ്ങനെ പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, ഒരുപാട് ആളുകൾ.
ഇപ്പോഴും ഉണ്ട്.
കാരണം ഞാൻ സോഷ്യൽ മീഡിയ കൂടുതൽ ഇതായതുകൊണ്ട് നമ്മളിതിൽ മെസ്സേജുകൾ വരും. പിന്നെ എൻ്റെ മെസ്സേജ് വന്നാൽ ഞാനല്ല വായിക്കാറ്, എനിക്ക് നോക്കാൻ കാര്യങ്ങൾ സെക്രട്ടറി ഉണ്ട്. പക്ഷേ ഞാൻ ആക്റ്റീവ് ആണെങ്കിലും സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യുന്നത് ഞാനല്ല. അതുപോലെ തന്നെ എനിക്ക് വാട്സപ്പിലായിരിക്കും അധികം ആളുകൾ ഇതുപോലെ എങ്ങനെയാണ് നമ്പർ കിട്ടുന്ന അറിയില്ല. എന്തായാലും എനിക്ക് ഒരുപാട് ഞാൻ എല്ലാ വാട്സപ്പിലും മെസ്സേജ് മറുപടി കൊടുക്കാറുണ്ട്. പറ്റുന്നത് ചെയ്യും, പറ്റാത്തത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തും.
എന്നും കൂടെ നിന്ന ഈ സുഹൃത്തുക്കൾ മാറ്റി വെച്ചു 5 പേരൊന്നുമില്ല, എന്നും കൂടെ നിന്ന മറ്റു സുഹൃത്തുക്കളെ ചിന്തിക്കുകയാണെങ്കിൽ ആരുടെ പേരായിരിക്കും ആദ്യം എത്തുക?
എനിക്ക് എല്ലാവരും എന്താ പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സിൽ തന്നെ ഞങ്ങൾ ഫാമിലി ബിസിനസ് ആയതുകൊണ്ട് സുഹൃത്ത് അപ്പുറം ഞങ്ങൾ ഫാമിലി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു സുഹൃത്ത് വലത്തിലുള്ളവരാണ്. പക്ഷേ സുഹൃത്തുക്കൾ എന്ന ഈ കോഴിക്കോട്ട് അപ്പുറം നമ്മുടെ നാട്ടിലൊരുപാട് കുട്ടികൾ, എന്നാലും കൂടുതൽ ഞാൻ നാട്ടിലുണ്ടായിട്ടില്ല അധികം. ഞാൻ അധികം ഗൾഫിൽ തന്നെ. ഞാൻ പറഞ്ഞത് നേരത്തെ നമുക്കൊരു സൗഹൃദം കിട്ടേണ്ട സമയത്ത് നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. പിന്നെ UAE എൻ്റെ കൂടുതൽ സുഹൃത്തുക്കളും. അതിൽ ഒരുപാട് ആളുകളുണ്ട്. ഒരാളുടെ പേരെടുത്ത് പറഞ്ഞാൽ വേറെ ആൾക്കാർ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് എല്ലാവരും ഇഷ്ടക്കാരാണ്. അതുകൊണ്ട് എല്ലാവരും പേരെടുത്ത് ഈ 5 സൗഹൃദം അതിൽ അതേപോലെ തന്നെ ഒരുപാട് സൗഹൃദക്കാരുണ്ട്. ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല.
ജീവിതത്തിൽ ആദ്യം സ്വന്തമാക്കിയ വാഹനം ഏതാണ്? സ്വന്തമാക്കിയ വാഹനം
ഭയങ്കര കൺഫ്യൂഷനാണല്ലോ. മാരുതി 800 ആയിരിക്കും എനിക്ക് തോന്നുന്നത് സ്വന്തമായിട്ടൊരു വണ്ടി എടുത്ത് നാട്ടിൽ.
നാട്ടിൽ അതേത് വയസ്സ് പ്രായത്തിലാണ്?
അത് 1900 അല്ല അതിന് മുന്നൊന്ന് പറയാനുണ്ട് അംബാസഡർ 1994 ഫസ്റ്റ് ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോയപ്പോൾ നമ്മൾ ആഗ്രഹമായിരുന്നു. 2 വർഷം നിന്നിട്ട് നാട്ടിൽ അധ്വാനിച്ച് കഷ്ടപ്പാടുന്നപ്പോൾ അന്ന് അംബാസഡർ അല്ല കേട്ടോ, അന്ന് മാരുതിക്ക് ഉണ്ടായിരിക്കാം, പക്ഷേ അംബാസഡറാണ് മേടിക്കുന്നത്.
അത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ്.
KL 43 ആണ് എൻ്റെ നമ്പർ, വണ്ടി നമ്പർ ഓർക്കുന്നുണ്ട് 3.
KL 43 ആദ്യം സ്വന്തമാക്കിയ അംബാസഡർ.
ആ അതെ.
ജീവിതത്തിൽ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ച വാഹനങ്ങൾ സ്വന്തമാക്കിയോ?
എനിക്കങ്ങനെ വണ്ടി ഭ്രാന്തില്ല, എന്താ അറിയില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഒരു വണ്ടി ഇങ്ങനെ ഓടിക്കണം. ഞാൻ ഇവിടെ ഇപ്പം എനിക്ക് കൊണ്ടത് ലെക്സസ് ആണ്, LX 570. ഞാനൊരു 15 വർഷമായിട്ട് ലെക്സസാണ്. 2008 മുതൽക്ക് ലെക്സസ് ഓടിക്കുന്നത്. അതന്നെ പുതിയ വണ്ടി എടുക്കും, അതിൻ്റെ പുതിയ വണ്ടി അങ്ങനെ എടുത്തെന്നല്ലാതെ എനിക്കൊരു വണ്ടിയുടെ ക്രേസ് ഇല്ല. എന്നാൽ പിന്നെ നാട്ടിൽ മക്കളൊക്കെ എന്നെ എടുക്കാൻ എന്നെ എടുക്കുമെന്ന് പറയുമ്പോൾ മാത്രം കുറച്ച് വണ്ടികളൊക്കെ മാറ്റി. ഇവിടെ ഞാൻ അങ്ങനെ തന്നെ, അങ്ങനെ ഒരു വണ്ടി ക്രേസ് ഇല്ല. അത് അങ്ങനെ ഷോപ്പ് കാണിക്കണമെന്നൊരു ആഗ്രഹമൊന്നും ഇല്ലാത്ത, അതും ഇല്ല, എന്നാലും ഇഷ്ടമില്ല,
ഇഷ്ടമല്ല. ഈ അംബാസഡറിൽ തുടങ്ങിയ ജീവിതം പല വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും മനസ്സിൽ അങ്ങനെ ആഗ്രഹമില്ല. മക്കൾ പറയുമ്പോൾ മാത്രം വാഹനം ഒന്ന് അപ്ഡേറ്റ് ചെയ്യും നമ്മൾ മക്കൾക്ക് വേണ്ടി.
മാത്രമേ ഉള്ളൂ. അതെ, എനിക്കെന്താ വെച്ചാൽ എൻ്റെ ലൈഫ് എനിക്ക് അങ്ങനെയാണെന്നുള്ളൊരു മനസ്സിൽ സാധനമുണ്ട്.
നമുക്ക് ഏതായാലും ഓക്കെയാണ്.
അത് മറ്റുള്ളവർ കാണാൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല.
നമ്മളെന്താന്നുള്ളത് നമുക്ക് തന്നെ സ്വയം അറിയാം, നമ്മളറിയുന്നവർക്കും അറിയാം.
അതെ,
പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണല്ലോ ഇവിടെയൊക്കെ. അങ്ങനെ ഒത്തിരി ആളുകളെ കാണുന്നുണ്ട്, ബിസിനസ്സുകാർ ഒത്തിരി ആളുകളെ കാണുന്നുണ്ട്. പൊതുവേ ഇപ്പം നേരത്തെ നമ്മൾ ഇൻ്റർവ്യൂവിന് ഇരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു വാക്കാണ് ഞാൻ പറഞ്ഞത്, ബാക്കിയുള്ളവരെ തേടി നിങ്ങൾ പോകാന്നാണ് പറയുന്നത്. ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി നിങ്ങൾ തേടി പോകാന്ന്. അതിലുള്ളൊരു സംതൃപ്തി എന്താണ് കൂടുതൽ?
എനിക്കറിയാം. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ പാട്ടിന് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ടിന്. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഉപ്പാക്ക് പാട്ട് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ എൻ്റെ മരണപ്പെട്ടു പോയ ജ്യേഷ്ഠനുണ്ട്, 96 അദ്ദേഹം മരണപ്പെടുന്നുണ്ട്. മരണപ്പെടുന്ന മുന്നേ വരെ അദ്ദേഹത്തിന് പാട്ടിൻ്റെ ഇഷ്ടം കൊണ്ട് അദ്ദേഹത്തിന് കാസ്റ്റ് അറേഞ്ച് ചെയ്യലും ഒക്കെ ഞാനായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഇഷ്ടം എൻ്റെ ഇഷ്ടമായിട്ട് മാറി പിന്നീട്. അങ്ങനെ പാട്ടുകാരുടെ ഹിസ്റ്ററിയൊക്കെ അറിയാം, ഏത് പാട്ട് ഏത് വർഷം പാടി ഒക്കെ പണ്ട് പോലെ ഇങ്ങനെ പണ്ട് കാസ്റ്റ് മേടിച്ചിട്ടുള്ള ഓർമ്മകൾ. പിന്നെ അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ ഇതിനെക്കുറിച്ച് ചരിത്രങ്ങൾ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പാട്ടുകാർ ഒരുപാടുണ്ട് കലാരംഗത്ത്, പക്ഷെ അവരാരും തിരിച്ചറിഞ്ഞില്ല. പക്ഷെ എൻ്റെ മനസ്സിൽ അവരൊക്കെ കഥകളും കാര്യങ്ങളൊക്കെ അറിയാം. അത് ഞാൻ എല്ലാം ഒന്നുകിൽ ചോദിച്ച് മനസ്സിലാക്കും, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ കുറിച്ച് അറിഞ്ഞ് എനിക്ക് എൻ്റേതായ ഒരു കാഴ്ചപ്പാടുണ്ട്. പാട്ടിൽ ആരൊക്കെ എവിടെയൊക്കെ അവരൊക്കെ തേടിയെത്താൻ എനിക്ക് പറ്റും. ഒരുപാട് കലാകാരന്മാർ എൻ്റെ അടുത്ത് വന്നിട്ട് പോയിട്ട് മരണപ്പെട്ടവരൊക്കെ ഞാൻ മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്ന, എനിക്കൊരു ബ്രാൻഡായതിനു ശേഷം എൻ്റെ കയ്യിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സമയം ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും സഹായം പറയും. ആ സമയത്ത് ഞാൻ മാക്സിമം എല്ലാവരെയും കൊണ്ടുവന്നു തുടങ്ങി. അതിൽ എനിക്ക് ഞാൻ ഓർക്കുന്ന ഏറ്റവും ഹിറ്റായ പഴയ പാട്ടുകൾ പാടിയ പുറം ലോകം അറിയാത്ത ഒരുപാട് പാട്ടുണ്ട്. അതിലൊന്ന് പറയാം, കുടമുല്ലച്ചിരി കേട്ടില്ല പാട്ട്. ആ പാട്ട് പാടിയത് തലശ്ശേരി ഉമ്മർക്കാണ്, പക്ഷെ ആർക്കും അറിയില്ല. കുടമുല്ലച്ചിരി പാട്ട് കേട്ടില്ലേ? കുടമുല്ലച്ചിരി അതുപോലെ ഒരുപാട്.
അതെ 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 അത് രണ്ടിലും പഠിക്കാൻ കൃത്യമായിട്ട് വരുമെന്നറിയാനാ.
അല്ല അത് പാടണം, ഞാൻ പിന്നെ പാടാം എന്തായാലും. അല്ല ഞാൻ പറയണം, എനിക്ക് ലൈൻസ് അറിയില്ല. എന്നാലും അങ്ങനെ പാടിയ ഒരുപാട് പാട്ടുകാർ. അയാളെ ഞാൻ എന്ത് ചെയ്തു, അത് അദ്ദേഹം പാസ്പോർട്ട് ഇന്നേ വരെ ഗൾഫ് പോയിട്ടില്ല.
ഓ
അങ്ങനെ ഞാൻ 5 വർഷം മുമ്പ് അയാളെ കൊണ്ടുവന്ന് 20 ദിവസത്തോളം എൻ്റെ അടുത്ത് താമസിച്ചു. 3-4 പരിപാടിയും കൊടുത്ത് അയാളെ വീട്ടിൽ നാട്ടിൽ വിട്ടു. പോകുമ്പോൾ എൻ്റെ തല ഇങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനത് നീ നന്നാവുന്നു എന്നോട്, എൻ്റെ പൊരുത്താണ്. പക്ഷെ ആൾ മരണപ്പെട്ടു. അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. അവരൊക്കെ നമ്മൾ ഈ വീട്ടിലാണ്. നമ്മൾ ഇൻ്റർവ്യൂ നടത്തുന്ന തലശ്ശേരി കുഞ്ഞി മൂസക്ക, സോറി വടകര നമ്മുടെ കുഞ്ഞി മൂസക്ക, നമ്മുടെ താജുദ്ദീൻ്റെ ഉപ്പ. അപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ ഉമ്പായിക്ക, അതുപോലെ തന്നെ ഒക്കെ ഇവിടെ വന്ന് നമ്മൾ താമസിക്കും. പക്ഷേ പീർക്കാണ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അവസ്ഥ വ്യക്തി. അദ്ദേഹം ഈ സ്ട്രോക്ക് വന്നത് 2007-ലാണ്. അതിന് ശേഷം എത്ര പ്രാവശ്യം ദുബായിൽ വന്നൊക്കെ എൻ്റെ അടുത്തല്ലാതെ അവർ താമസിച്ചിട്ടില്ല. 4-5 വർഷം ഞാൻ തന്നെ എൻ്റെ ഗർഫിൽ തന്നെ കൊണ്ടുവന്നത്. ഒരു 10-14 ദിവസം ഇരിക്കും. ലാസ്റ്റ് മരിക്കണ ഒരു 3 മാസം മുന്നേ ഞാൻ അതിൽ കൂടെ പോകുമ്പോൾ, തലശ്ശേരി പോകുമ്പോൾ മൂപ്പരെ വീട്ടിൽ പോയിട്ട് അതിൽ കൂടെ പോകുമ്പോൾ പോയിട്ട് ഞാൻ പോകാറുള്ളൂ. അദ്ദേഹം മരണപ്പെട്ടു. അതുപോലെ നമ്മളെ മറ്റേ മൂസ എരിഞ്ഞോളി ലാസ്റ്റ് മരണപ്പെടുന്നതിന് മുന്നത്തെ പരിപാടിക്ക് വന്നപ്പോൾ എൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ഇഷ്ടം, ഇവരുടെ പാട്ടിനുള്ള ഇഷ്ടം, അതുപോലെ ഒരുപാട് പഴയ കലാകാരന്മാർ, അവരൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനുള്ളൊരു താല്പര്യം നമ്മളിലേക്ക് വന്നു.
അല്ല, അന്നത്തെ മാപ്പിളപ്പാട്ടുകൾ അർത്ഥമുണ്ടായിരുന്നു, പാട്ടിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്യണം. ഇപ്പോഴത്തെ മാപ്പിളപ്പാട്ടുകൾ ഒന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അർത്ഥങ്ങളുണ്ടോ? ആർക്കോ വേണ്ടി എന്തോ പാടി വെക്കുന്നു, ആർക്കോ വേണ്ടി എന്തോ എഴുതി വെക്കുന്നു. മ്യൂസിക്കിൻ്റെ ഒരു കടന്നുകയറ്റം കാരണം പാട്ടിൻ്റെ വരികൾ പോലും നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥ വരുന്നുണ്ട്.
നല്ലതുണ്ട്.
നല്ല അല്ല, അങ്ങനത്തെ പാട്ടുകൾ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്, നല്ലതുമുണ്ട്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? പാട്ടിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
ഇല്ല, കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്നെന്ന് പറഞ്ഞിട്ടില്ലേ. ഞാൻ പണ്ടാണ് ഇങ്ങനത്തെ ഷർട്ടല്ലല്ലോ ഇട്ടിരുന്നത്. ഞാൻ എന്തായാലും പുള്ളിക്കുപ്പായ ഷർട്ട് ഇട്ടിരുന്നത് കണ്ട് ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
എല്ലാവരും ശ്രദ്ധിച്ചോ? അപ്പൊ ഞാൻ ഇത്ര വയസ്സായി പറഞ്ഞിട്ട് ആ പുള്ളിക്കുപ്പായ ഇടാതിരുന്നിട്ടുണ്ടോ?
ഇല്ല.
ആരെങ്കിലും എൻ്റെ പോലെ ഇട്ട് വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ തന്നെ ആയിരിക്കും അത്രയും ഒരു തൊലിക്കെട്ടിയോട് അന്നേരം ആ ഷർട്ട് ഇട്ട് വന്നത്. ഓർക്കുണ്ടാവും വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ, ഞാൻ കണ്ട.
എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ കാലം മാറിയില്ല വെച്ചിട്ട് ആ പഴയ കുപ്പായം ലൂസ് കുപ്പായം ഇതൊക്കെ ഇട്ടിട്ട് വന്നാൽ നമ്മൾ ആ പ്രായക്കാരനായിരിക്കണം. അപ്പോൾ കാലം അനുസരിച്ച് ട്രെൻഡൊക്കെ മാറും. ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. ചെറിയ മ്യൂസിക്കിലിപ്പോൾ ഡാബ്സി, ഞാൻ ഒരു ഇന്റർവ്യൂ നടത്തി, ഏകദേശം 5 മില്യൺ ആൾക്കാർ കണ്ടു എൻ്റെ വീഡിയോ. ഡാബ്സി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടുകാരനാണ്. അവൻ എന്ത് ചെയ്ത് മാപ്പിളപ്പാട്ടിനെ, മാപ്പിളപ്പാട്ടിനെ അവൻ എന്ത് ചെയ്തു, കുറച്ച് ആഫ്രിക്കൻ മ്യൂസിക്കൊക്കെ ആയിട്ട് കൊളാബ് ചെയ്തിട്ട് ഒരുപാട് ചെയ്തു.
ഞാൻ ആ ഇന്റർവ്യൂ കണ്ടു, മറ്റേ പാട്ട് പാടാൻ. അതെ അതെ, അവനിവിടെ സ്റ്റേജിലൊക്കെ പരിപാടി ചെയ്തല്ലോ.
അവൻ്റെ കഴിവാണ്. അവൻ അത് ചെയ്തെന്ന് വെച്ചാൽ അവൻ്റെ വല്യമ്മ സംസാരിച്ചത്, അവൻ്റെ ഉപ്പാൻ്റെ ഉപ്പ സംസാരിക്കുന്നത്, ആ സംസാരങ്ങളൊക്കെ ഒരു നമ്മുടെ നാടൻ രീതിയിലുള്ള സംസാരങ്ങൾ മാപ്പിളപ്പാട്ടിലേക്ക് കൊണ്ടുവന്ന് സംഗീതത്തിൽ കൊണ്ടുവന്ന് അതവൻ്റെ കഴിവാണ്. അതുപോലെ വരുന്നതിനൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, നെഗറ്റീവായിട്ട് പറയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാലത്തിനനുസരിച്ച് മാറുന്ന പാട്ടുകൾ അംഗീകരിക്കണം, ആ ഒരു മനസ്സുണ്ടാകും. അത് വെച്ചിട്ട് പഴയ പാട്ടുകൾ മാത്രമേ നല്ലതെന്ന് അല്ല, നല്ലതല്ല എന്നല്ല പറഞ്ഞു. ഞാൻ പഴയ പാട്ടുകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നു, പുതിയ പാട്ടുകളെ ഞാൻ എതിർക്കുന്നുമില്ല.
ഈ റിയാലിറ്റി ഷോയുടെ ഒരു കാലമാണല്ലോ അല്ലേ?
അല്ലേ?
അപ്പം റിയാലിറ്റി ഷോയുടെ കാലം, ഇപ്പോൾ നമ്മളൊരു കുട്ടികൾ ശരിക്കും കളിച്ച് വളരേണ്ട സമയം അതൊരു മത്സരമാക്കി എടുക്കുന്നു. അവർ റിയാലിറ്റി ഷോ അവരുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നൊരു അവസരമാണ്, അല്ലാന്ന് ഞാൻ പറയില്ല. അതിലേക്ക് എങ്ങനെയാണ് യോജിപ്പ്?
എനിക്ക് തോന്നുന്നു ഒരുപാട് കടമ്പ കടന്നിട്ടാണ് എത്തുന്നത്. എനിക്കറിയുന്ന ഒരുവിധ ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരുവിധ റിയാലിറ്റി ഷോ ഒക്കെ റിയാലിറ്റി ആയിട്ട് തന്നെ നടത്തുന്നത്, റിയൽ ആയിട്ട് തന്നെയാണ് വരുന്നത്. അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെന്ന് എനിക്കിപ്പോൾ ലാസ്റ്റ് ഒരു ചാനൽ വന്നപ്പോൾ ഫൈനലെത്തിയപ്പോൾ ഞാൻ റിയലായിട്ട് ഒന്നുകൂടി ചോദിച്ചു ജഡ്ജിനോട്. എനിക്ക് തോന്നിയത് ഫസ്റ്റ് കൊടുക്കേണ്ട ആൾ തന്നെ, പക്ഷെ സെക്കൻഡ് തേർഡിൽ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ ഞാൻ ഒന്നും എനിക്ക് അറിയുന്ന ജഡ്ജസായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് റിയലായിട്ട് തന്നെ കൊടുത്തത്. എന്താ വെച്ചാൽ നമ്മൾ കണ്ടുപിടിക്കാത്ത ഒന്ന് രണ്ട് കാരണങ്ങൾ പഠിച്ചു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതല്ല ചിലപ്പോൾ റിയലായിട്ടുള്ള കല. ശരിക്കും ജഡ്ജസൊക്കെ റിയലായിട്ട് തന്നെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. കാരണം 10,000-ത്തിലൊക്കെയാണ് ആൾ ലാസ്റ്റ് ഫസ്റ്റിലേക്ക് എത്തുന്നറിയാലോ.
അതെ അതെ,
അപ്പോൾ അത് വലിയ പിന്നെ പല ഏത് ചാനലും നമുക്കറിയില്ല, പലരും ചിലപ്പോൾ അവരുടെ ഒരു ഫേസ് വാല്യൂ കൂട്ടാൻ, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കളറ് നോക്കാം, അല്ലെങ്കിൽ ഭംഗി നോക്കാം, ആളുടെ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടായിരിക്കാം. അതെനിക്കറിയില്ല.
കൈരളിയാണ് തുടങ്ങി വെക്കുന്നത് റിയാലിറ്റി ഷോ.
അത് പട്ടുറുമാലിൽ
മാപ്പിളപ്പാട്ടിൻ്റെ പട്ടുറുമാൽ പറഞ്ഞ് തുടങ്ങി വെക്കുന്ന കാര്യം
ആ പട്ടുറുമാൽ തുടങ്ങുമ്പോഴാണ് nellara എല്ലാ വർഷവും അതിൻ്റേതായ ഒരു പ്രൈസ് കൊടുത്തിരുന്നു. ആ പ്രൈസ് കൊടുത്തു.
സ്പോൺസർഷിപ്പായിരുന്നല്ലോ.
അന്നൊക്കെ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്ന ആളുകൾ അന്ന് 2008 2009 എന്നെ തന്നെ പട്ടുറുമാലിൻ്റെ വീട് എവിടെയെന്ന് വെച്ചത് ഞാൻ അപ്പോൾ ഓർക്കുന്നുണ്ട്. അത് nellara വീടാന്നല്ലോ ചോദിക്കുന്നത്, പട്ടുറുമാലിൻ്റെ വീട് എവിടെയാണ്.
ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ കാണുന്ന ഒരു ഷോ ആയിരുന്നു അന്നൊക്കെ മാപ്പിളപ്പാട്ട്. നമുക്കും ഇഷ്ടമാണ്, സമയം കിട്ടുമ്പോൾ ഇരുന്ന് കാണുന്ന. അന്ന് നമ്മൾ മാധവ സമയക്കുറവാണ് എങ്കിലും നമ്മൾ കാണും, സമയമുള്ളപ്പോൾ കാണുമ്പോൾ ആദ്യത്തെ ഫസ്റ്റ് പട്ടുറുമാൽ തൊട്ട് കാണുന്നുണ്ട്. അതൊക്കെ
ആദ്യത്തെ അജയാണ് ഫസ്റ്റ് വിന്നർ. സെക്കൻഡിലാണ് നമ്മൾ ഷമീർ ചാവക്കാട്.
ഷമീർ എൻ്റെ പ്രോഗ്രാമൊക്കെ ചെയ്യാൻ വന്നിട്ടുണ്ട്.
നല്ല പയ്യനാണ് അജയ്, അതിലപ്പുറമാണ്. എല്ലാവരും നല്ലവരാണ്. ഞാൻ പറയുന്നത് ഓരോരുത്തരും ആ രണ്ടെണ്ണമാണ് എല്ലാവർക്കും മെമ്മറിയിൽ വരിക. പിന്നെ തിരുവനന്തപുരം ഉള്ള പയ്യനാണ് പിറ്റത്തെ വർഷം നടത്തി കിട്ടുന്നത്. അങ്ങനെ ഒരു വർഷം ഇങ്ങനെ മൂന്ന് മീഡിയയിൽ 14 രാവ് നല്ല ഹിറ്റായിരുന്നു.
ഇപ്പം അത് മീഡിയ വൺ ഏറ്റെടുത്തിട്ടുണ്ട്, 14 രാവെന്നും പറഞ്ഞ്.
ഫസ്റ്റ് നടത്തിയതിൽ ബാദുഷയായിരുന്നു. ബാദുഷയൊക്കെ ഈ വീട്ടിലൊരു 13 പ്രാവശ്യം വന്നിക്കണു ആ കുട്ടിയാകുമ്പോൾ. ഇപ്പോൾ ആ ഒരു ഓർക്കുകയാണ് ഞാൻ.